നമ്മളവരെ ഇത് സിൽവർ ലീഫ് ബിൽഡിംഗ് അതല്ലെങ്കിൽ juspaid real estate നമുക്കായിരിക്കുന്ന മനോഹാരിതയാണ്, യാതൊരു സംശയവും. കാരണം നമുക്കറിയാം ലക്ഷറി റിസോർട്ട്. നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ സമയത്ത് അതായത് നമ്മൾ cave cottage എല്ലാവരും ഇഷ്ടപ്പെടുന്ന cave cottage, അതായത് 5 സെന്റ് സ്ഥലം 16 ചന്ദന മരങ്ങൾക്ക് നടുക്ക്, അത് 4 സെന്റിൽ 16 ചന്ദന മരങ്ങളും അതിന് നടുക്ക് 1 സെന്റിലായിട്ട് cave cottage ഒരു 350 സ്ക്വയർ ഫീറ്റ്, സോറി 450 സ്ക്വയർ ഫീറ്റില് നമുക്ക് എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അതായത് നമുക്കറിയാം മാസ്റ്റർ ബെഡ്റൂം ഉണ്ട് അല്ലേ, അതേപോലെ തന്നെ പൂൾ ഏരിയ ഉണ്ട് അതിൽ, അത് മാത്രമല്ല കിഡ്സ് പ്ലേ ഏരിയ, അതുപോലെ തന്നെ ട്രീ ഹൗസ്, അതുപോലെ സ്പാ അരോമ തെറാപ്പി. നമ്മൾ വിദേശി ഉൾപ്പെടെ ഇന്ന് കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ വരുന്നത് ട്രീറ്റ്മെന്റ് പോലെയുള്ള കാര്യങ്ങൾ. അതുപോലെ ക്യാമ്പ് ഫയർ നമ്മൾ ഇതിന് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാർട്ടി ഹോള്, അതിമനോഹരമായ ഭൂമിക്കടിയിൽ ഒരു പാർട്ടി ഹോള്, കൂടാതെ മോർണിംഗ് വൈബ്സും നൈറ്റ് വൈബ്സും ഒക്കെ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും മനോഹരമായ ഒരു cave cottage. ഇതിന് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്കിത് വേണമെങ്കിൽ ഒരു വ്യക്തിക്ക് അല്ലെ 60 ലക്ഷം ഇപ്പൊ ഓഫർ റേറ്റ് ആണ്, 75 ലക്ഷം രൂപയാണ് കമ്പനി ഇതിന് പ്രൈസ് ഇട്ടിരിക്കുന്നതെങ്കിലും ഇപ്പോ അത് 60 ലക്ഷം രൂപക്ക് നമുക്ക് അത് ഏറ്റവും മനോഹരമായിട്ട്, അതായത് ശരിക്കും ഓഫർ റേറ്റ് ആണ് ആ രീതിയിൽ തന്നുകൊണ്ട് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഈ ഒരു cave cottage നമുക്ക് സ്വന്തമാക്കാനുള്ള ഒരു അവസരമാണ് നൽകുന്നത്. അത് സവിശേഷം നമുക്ക് പറഞ്ഞാൽ ഭൂമിക്കടിയിൽ മുകളിലായിട്ട് 450 സ്ക്വയർ ഫീറ്റ് വരുമ്പോൾ അവിടെ എന്തുണ്ട്, പൂളുണ്ട്. അതിന് നമുക്ക് വാട്ടർ ഫോൾസ് കാര്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് ഒരു മനോഹരമായ ഒരു രീതിയിലേക്കുള്ള ഈ പൂള് കാര്യങ്ങളെല്ലാം ചെയ്തുന്നത്. അത് മാത്രമല്ല നമുക്കറിയാം ഒരു മോർണിംഗ് വൈഫ് എന്നുള്ളൊരു നൈറ്റ് വൈഫ് കാര്യങ്ങളൊക്കെ തന്ന് ഏറ്റവും മനോഹരമായിട്ട് ഇത് തരുന്ന ഒരു cave cottage സ്വന്തമാക്കാനുള്ള അവസരം. ഇതിൽ ഏറ്റവും വലിയ സവിശേഷത നമ്മളത് ഇതിന് 60 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇനിയിപ്പോ നമ്മൾ 6 സുഹൃത്തുക്കളുണ്ട്, ഒരു 10 ലക്ഷം രൂപ ചെയ്തു ആ സുഹൃത്തുക്കളെ ഇട്ട് നമുക്കൊരു അതൊരു അവസരം കൂടി, അതായത് അതിന് ഷെയർ പോലെ 6 പേര് കൂടിയിട്ട് 6 പേരെ പേരിലേക്ക് ആധാരം ചെയ്തു. ഇനി 6 പേരെന്നല്ല, നമുക്കിനി 60 പേര് വേണം. ആ രീതിയിലേക്ക് 1 lakh കൊടുത്താൽ പോലും നമ്മൾ ഒരു സാധാരണക്കാരനെ അസാധാരണക്കാരാക്കിക്കൊണ്ട് ഒരു cottage സ്വന്തമാക്കാനുള്ള ഒരു അവസരം കൂടി സിൽവർ ലീഫ് ബിൽഡേഴ്സ്, അതായത് just real estate മുന്നോട്ട് വിഭാവനം ചെയ്യുന്നുണ്ട്. ആ രീതിയിലേക്കും നമുക്കിത് സ്വന്തമാക്കാം. ഏറ്റവും വലിയ സവിശേഷത ആ ഒരു 1 ലക്ഷം രൂപ രൂപയും 10,000 രൂപ മാസം ഇതിൽ നിന്നും വരുമാനം കിട്ടണം. അല്ലെങ്കിൽ മിനിമം ഒരു 1666 രൂപയെങ്കിലും ഒരു മാസം 5 ദിവസം പോലും ഇത് റെന്റ് ഔട്ട് ചെയ്യപ്പെട്ടാൽ കിട്ടാവുന്ന ഒരു അവസ്ഥ ഇവിടെയുണ്ട്. അവിടെ ഒരു വരുമാനത്തിനുള്ള മാർഗം ഇവിടെയുണ്ട്. അത് മാത്രമല്ല, ഈ കോട്ടേജിന് ചുറ്റും നമുക്ക് പാർക്കാം ചന്ദനത്തോപ്പ് തന്ന ടൈറ്റിലോട് കൂടി കമ്പനി തരുന്ന ഈ കോട്ടേജിന് ചുറ്റും 16 ചന്ദന വരെ നമ്മൾ 60 ലക്ഷം കൊടുത്ത് നമ്മുടെ പേരിൽ മാത്രം വാങ്ങണമെങ്കിൽ ഒരു 4 കോടി നമ്മുടെ വരുമാനമായിട്ട് അടുത്ത 10-15 വർഷത്തിനുള്ളിൽ ഗവൺമെന്റിന് വാങ്ങുകയും വയ്യറ അവരാണല്ലോ അറിയാലോ. അങ്ങനെ നമ്മുടെ അക്കൗണ്ടിലേക്ക് തരികയും ചെയ്യുന്ന ഏറ്റവും മനോഹരമായ ഒരു കാര്യം കൂടി ഇതിനോടൊപ്പം ഒരു കോംപ്ലിമെന്റ് ആയിട്ട് കമ്പനി നമുക്ക് തരുമ്പോൾ അത് നട്ടു വളർത്തി പരിപാലിച്ച് അതുപോലെ എല്ലാ കാര്യങ്ങളും കമ്പനി ചെയ്തു തരികയാണ്. അപ്പൊ ഒത്തിരി അതായത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈ ഒരു കൺസെപ്റ്റുമായി വരുന്ന സിൽവർ ലീഫ് ബിൽഡേഴ്സിനെയും ജസ്പെയ്ഡിനെയും തൊട്ടറിയുക. നമ്മൾക്കെല്ലാം വിജയിക്കാൻ സാധിക്കുന്ന ഏറ്റവും മനോഹരമായ ഈ ഒരു കാര്യത്തിലേക്ക്. അത് മാത്രമല്ല, നമ്മൾ നമുക്കുമുണ്ട് ഒരു 5 സെന്റ് സ്ഥലം, അല്ലെ? ആ രീതിയിലേക്ക് നമുക്ക് വാങ്ങാവുന്ന ഏറ്റവും മനോഹരമായ ഈ ഒരു പ്രൊജക്ട് അറിയാൻ താഴെ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. Wish you all the best. സർവേശ്വരൻ നമ്മൾ അനുഗ്രഹിക്കും. Thank you so much. Signing.